sheejas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബീൻസും കടലപ്പരിപ്പും ഇട്ടിട്ടുള്ളൊരു തോ ഒരു ഉപ്പേരി കൂട്ടാനാണ് കേട്ടോ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടലപ്പരിപ്പ് ആദ്യം തന്നെ കുറച്ച് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് അതൊന്ന് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ടൊന്ന് മുക്കാൽ വേഗമായപ്പോൾ ബീൻസ് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഉള്ളിയും വെളുത്തുള്ളി ചതച്ചതിട്ടൊന്ന് മൂത്തതിന് ശേഷം ചതച്ച മുളകും കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ചിരകിയിട്ട് മൂത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും ബീൻസും ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള ബീൻസും കടലപ്പരിപ്പും ഉപ്പേരി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ബീൻസ് തന്നെ ഉപ്പേരി കൂട്ടാൻ വെച്ച് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ റെസിപ്പി? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.